നമസ്കാരം. നമുക്ക് ജ്യോതിശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് ഈ പൊരുത്തം അല്ലെങ്കിൽ മുഹൂർത്തം അതുപോലുള്ള വിഷയങ്ങൾ. വിവാഹപ്പൊരുത്തത്തിന്റെ സമ്പ്രദായം നമ്മുടെ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ പോസ്റ്റ് തന്നെ ഇടുന്നത്. കുറേ മാതാപിതാക്കൾക്ക് കുറേ ഒരു ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം പേർക്കെങ്കിലും ഒരു ബോധമുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെ ഇടയിൽ കൂടി ഒരു മാറ്റം വരേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മൾ പന്ത്രണ്ട് ഭാവങ്ങൾക്കും കാര്യങ്ങൾ പറയുന്നുണ്ട്. ലഗ്നം കൊണ്ട് ചിന്തിക്കേണ്ട എന്താണ്, പന്ത്രണ്ട് ഭാവങ്ങൾ കൊണ്ട് ചിന്തിക്കേണ്ട എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഒരാൾ വിദ്യാഭ്യാസത്തെ കുറിച്ച് ചോദിക്കാനായിട്ട് നമ്മളടുത്ത് വരികയാണെങ്കിൽ രണ്ടാം ഭാവവും അതേപോലെ കാരകനെയും ഭാവാദി ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, നിൽക്കുന്ന ഗ്രഹം, ഇവരെയൊക്കെ കൊണ്ടാണ് ഭാവം നമുക്ക് അനുഭവത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്. അതായത് ഇപ്പൊ ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ ആ അതുപോലെ ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ ചൊവ്വയും ശനിയും അതേപോലെ കർമ്മ ഭാവത്തിന്റെ വിദ്യാകാരകന്റെ ബന്ധം, അതേപോലെ ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, ഇവരെയൊക്കെ കൊണ്ട്. അതുപോലെ തന്നെ സന്താനഭാവം ചോദിക്കുകയാണെങ്കിലും സന്താനഭാവ സംബന്ധമായ കാര്യങ്ങൾ, ചന്ദ്രൻ ആണെങ്കിൽ സ്ത്രീ ജാതകത്തിൽ, പുരുഷ ജാതകത്തിലാണെങ്കിൽ ശുക്രൻ, ഇവരെ പ്രധാനമായിട്ടും നമ്മൾ പരിഗണിക്കണം. അതേപോലെ സന്താന കാരക ഗ്രഹങ്ങളായ വ്യാഴത്തിനെ പരിഗണിക്കണം, ഭാവാധിപനെ പരിഗ അഞ്ചാം ഭാവാധിപനെ പരിഗണിക്കണം. അതുപോലെ തന്നെ മനസ്സ്, മനസ്സിന് ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ, മനസ്സിന് വൈകല്യമുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അഞ്ചാം ഭാവം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനോടൊപ്പം ചന്ദ്രന്റെ സ്ഥിതി കൊണ്ടും വിലയിരുത്തണം. അതുപോലെ തന്നെയാണ് നമുക്ക് കർമ്മഭാവം. കർമ്മഭാവം ചോദിക്കുമ്പോഴും നമ്മൾ പത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, നിൽക്കുന്ന ഗ്രഹം, അതേപോലെ കർമ്മകാരകനായ ശനി, ഇവരെയൊക്കെ നമ്മൾ പരിഗണിച്ചിട്ടാണ് ഓരോ തൊഴിലിനെ കുറിച്ചും നമ്മൾ പറയുന്നത്. അതുപോലെ വിദേശ ബന്ധമുണ്ടോ, വിദേശത്ത് പോകാൻ യോഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അതാത് ഗ്രഹങ്ങളും അതാത് ദശാകാലങ്ങളും അതേപോലെ ഭാവവും ഒക്കെ നോക്കിയിട്ടാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് വിവാഹഭാവത്തിന് മാത്രം വേറൊരു കാഴ്ചപ്പാട് വന്നിരിക്കുന്നു? എന്തുകൊണ്ട് വിവാഹ ഭാവത്തിന്റെ നോക്കുന്ന ഗ്രഹങ്ങളെയും നിൽക്കുന്ന ഗ്രഹങ്ങളെയും പരിഗണിക്കുന്നില്ല? എന്തുകൊണ്ട് വിവാഹഭാവത്തിന്റെ ദശാകാലം ഏത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല? ഈ നക്ഷത്രപ്പൊരുത്തം മാത്രം നോക്കി യഥാർത്ഥത്തിൽ ആ നക്ഷത്രപ്പൊരുത്തത്തിന്റെ ഒരു ലോജിക്ക് എത്രമാത്രം ശരി എന്ന് ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് വിലയിരുത്തുക. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും കൂടിയാണ് ഞാൻ പറയുന്നത്. ഒരു നക്ഷത്രത്തിൽ ജനിക്കുന്ന ആ ഒരു വ്യക്തി, ഇപ്പൊ നമ്മൾ ഒരു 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 ചോതി നക്ഷത്രം, ഈ ഈ ഒരു രണ്ട് ഗ്രഹനില ഞാൻ ഇന്ന് ഇവിടെ ഇടാനിരിക്കുന്നു. അത് വളരെ പ്രശ്നമുള്ള രണ്ട് വിഷയമുണ്ടാക്കിയ രണ്ട് ഗ്രഹനില ആയതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇടുന്നത്. ചന്ദ്രൻ ആണ് നക്ഷത്രത്തിനെ സൂചിപ്പിക്കുന്നത്. ആ നക്ഷത്രം എവിടെ, ഏത് നക്ഷത്രം എന്ന് നോക്കുക. ആ നക്ഷത്രത്തിനെ ഏതൊക്കെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു നോക്കുക. ഇപ്പൊ ഒരു പക്ഷേ ഒരു ചോദ്യ നക്ഷത്രമാണെങ്കിൽ ആ ചോദ്യ നക്ഷത്രം വെച്ചിട്ടാണ് ഏതെങ്കിലും ഒരു നക്ഷത്രത്തിന്റെ പൊരുത്തം നമ്മൾ നോക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ശാസ്ത്രീയത, രാശി പൊരുത്തം, രാശിയാധിപൻ, വശ്യം, മാഹേന്ദ്രം, ഗണം, ദിനം, ദീർഘം എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരടിസ്ഥാനവുമില്ല. ദീർഘപ്പൊരുത്തമൊക്കെ എന്ന് പറയുന്ന നക്ഷത്രപ്പൊരുത്തത്തിനെ കൊണ്ട് പറയാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കുക. സന്താനഭാവം സന്താ ഭാ വിവാഹത്തിന്റെ ഭാവത്തിനെ കൊണ്ടാണ് പറയേണ്ടത്, അല്ലാതെ യോനിപ്പൊരുത്തം കൊണ്ടല്ല സന്താനഭാവം പറയേണ്ടത്. വശ്യത, മ്യൂച്വൽ അട്രാക്ഷൻ, അത് ഗ്രഹങ്ങളെ കൊണ്ടാണ് പറയേണ്ടത്. ആ അതേപോലെ ജാതകം കൊണ്ടാണ് പറയേണ്ടത്. പിന്നെ അതേപോലെ വിവാഹഭാവത്തിന്റെ ദീർഘപ്പൊരുത്തം, ദിനപ്പൊരുത്തം, രാശി രാശിപ്പൊരുത്തം, രാശി, ഇതിനകത്തൊന്നും ഒരു ലോജിക്ക് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ ഓരോ ഗ്രഹത്തിനെയും ഓരോ നക്ഷത്രത്തിനെയും ഓരോ നക്ഷത്രത്തിനെയും ഓരോ ഗ്രഹങ്ങൾ സ്വാധീനിക്കുമ്പോൾ അതിന്റെ സ്വഭാവത്തിന് വ്യത്യാസം വരുന്നു. നമ്മളൊരു വെറുതെ ഒരു ഫോർമലായിട്ട് ഒരു നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് ഈ നക്ഷത്രം ചേരൂല, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കും. നല്ല ജാതകങ്ങൾ മിസ്സായി പോകുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജാതക പൊരുത്തം നോക്കണമെങ്കിൽ നമുക്ക് ഏഴാം ഭാവമാണ് വിവാഹഭാവം. അത് ആദ്യമേ നക്ഷത്രം ഏതോ ആകട്ടെ, നക്ഷത്രം ഏതോ ആയിക്കോട്ടെ, വിവാഹ ഭാവത്തിനെ ശ്രദ്ധിക്കുക. നമ്മളൊരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയുക എട്ടില് ചൊവ്വ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഗ്രഹനിലയിലേക്ക് തന്നെ വരുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇവിടെ എട്ടില് ചൊവ്വയുടെ പേരുദോഷം കൊണ്ട് വിക്ടിംസ് ആയ രണ്ട് പെൺകുട്ടികളുടെ ജാതകങ്ങളാണ്. മാതാപിതാക്കൾ വളരെ ബുദ്ധിമുട്ടി വിഷമം അനുഭവിച്ച ഒരു രണ്ട് ഗ്രഹനിലയാണ്. രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരു പെൺകുട്ടി, ഇരുപത് ഒന്ന് തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ ജാതകമാണ്. ചോതി ചതയ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടിയാണ്. ആ കുട്ടിയുടെ എട്ടിൽ ചൊവ്വ നിൽക്കുന്നു. എട്ടിൽ ചൊവ്വ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ചൊവ്വയുടെ ദശാകാലം ഈ കുട്ടിക്ക് വരുന്നില്ല. ഒന്നത്. രണ്ടാമത്, ഏഴിലേക്ക് ലഗ്നാധിപനായ വ്യാഴം തന്നെ നോക്കുന്നു. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപനായ വ്യാഴം തന്നെ നോക്കുന്നു. വ്യാഴത്തിന്റെ ദശാകാലമാണ് ഈ കുട്ടിക്ക് നടക്കുന്നത്. പിന്നെ ഏഴാം ഭാവാധിപനായ ബുധൻ കേന്ദ്ര ബലത്തോടുകൂടി വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കുന്നു. ഒരു പാപന്മാരുടെയും ബന്ധമില്ല, ഏഴിനുമില്ല, ഏഴാം ഭാവാധിപനുമില്ല. അത് ആദ്യം മനസ്സിലാക്കുന്നില്ല. എട്ടിൽ ഒരു ചൊവ്വ, അതുകൊണ്ട് ഈ എട്ടില് ചൊവ്വയ്ക്ക് ഏഴില് ചൊവ്വയുള്ള ഒരു പുരുഷ ജാതകം ചേർക്കണം എന്നാണ് ഇവർക്ക് അഡ്വൈസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല നക്ഷത്രങ്ങളും നോക്കി ഇവർക്ക് ജാ കല്യാണം മുടങ്ങി മുടങ്ങി പോകുന്ന ഒരവസ്ഥ. കുറെ ചെറിയ പ്രായമാണ് എങ്കിൽ പോലും ഈ കുട്ടിക്ക് ഒരുപാട് ആലോചനകൾ വന്നിട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് എട്ടില് ചൊവ്വ നിൽക്കുന്നു, ഏഴില് ചൊവ്വയുള്ള പയ്യനെ ചേർക്കണം. എട്ടില് ചൊവ്വ നിൽക്കുന്നു, ഏഴിലെ പയ്യനുള്ള ചൊവ്വയുള്ള പയ്യനെ ചേർത്താൽ ഒരു കാരണവശാലും കലഹമായിരിക്കും. അങ്ങനെയല്ല നോക്കേണ്ടത്. ദാമ്പത്യത്തിന് ഏഴാം ഭാവത്തിന് പുഷ്ടിയുള്ളത്, ഇവിടെ പുഷ്ടി ഉള്ളത് കൊണ്ട് വലിയ ദോഷമില്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു ലോജിക്ക് ഇല്ലാത്ത ഒരു സമ്പ്രദായമാണ് ഏഴ് ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ പറയുന്ന ശുദ്ധജാതകം. ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ആ അശാസ്ത്രീയത നിർത്തലാക്കണം, അത് തെറ്റാണ്. ഈ ആൾക്കാരുടെ ഇടയിൽ ഈ കോളം ഒഴിഞ്ഞു കിടക്കുന്ന ശുദ്ധജാതകം എന്ന് പറയുന്ന സമ്പ്രദായം ജ്യോതിഷികൾ തന്നെ നിർത്തലാക്കണം. ജ്യോതിഷികൾ തന്നെ ഒരുപാട് പേര് അറിയാത്ത, ജ്യോതിഷം പഠിക്കാതെ, എന്തിനാണ് ഞാൻ ജ്യോതിഷികളെ കുറ്റം പറയല്ല, പഠിക്കാത്തവരെയാണ് കുറ്റം. ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുടെ ഇടയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ അനുഭവത്തിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. യൂട്യൂബിൽ പോസ്റ്റ് ഇടുന്നവർക്ക് ജ്യോതിഷം അറിയാത്തവരാണ്. അതാണ് ഏറ്റവും വലിയ. അതില് ഗോചര ചിന്ത പറയുന്ന പലരും ഉണ്ട്, അവർക്ക് ജ്യോതിഷം അറിയത്തില്ല. എൻ്റെ അടുത്ത് ജ്യോതിഷം പഠിക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു ചോദിച്ചവരുണ്ട്. അവർ ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ അരമുറി വൈദ്യം. ഇതുപോലുള്ള അവസ്ഥകൾ മാറിക്കിട്ടണം. നിങ്ങൾ എല്ലാവരും അലർട്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇത് ഇടുന്നത്. ഇവിടെ ഇരുപത് ഒന്ന് തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഈ പെൺകുട്ടി മീനലഗ്നമാണ്. ലഗ്നത്തിൽ വ്യാഴം, രണ്ടിൽ ശനിയും ഗുളികനും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഗുളികനെ ഞാൻ ഇവിടെ ഇട്ടതാണ് മനഃപൂർവ്വം. അഞ്ചിൽ സർപ്പൻ, എട്ടിൽ കുജൻ, പത്തിൽ ബുധൻ, പതിനൊന്നിൽ സൂര്യൻ ശുക്രൻ കേതു, പന്ത്രണ്ടിൽ ചന്ദ്രൻ. ചന്ദ്രനെ പന്ത്രണ്ടിലായി കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊണ്ട് ചന്ദ്രനെ കൊണ്ടും ഒരു വിലയിരുത്തലുണ്ട്. ചന്ദ്രാൽ ലഗ്നാൽ ശുക്രാൽ. ഈ ചന്ദ്രാൽ ലഗ്ന ആല് എൻ്റെ ഗുരുനാഥൻ doctor K P Dharmaraj I S R പറയും, ഈ ആലുകളൊന്നും വേണ്ട നമുക്ക്, ലഗ്നം കൊണ്ട് തന്നെയാണ് പന്ത്രണ്ട് ഭാവം ചിന്തിക്കേണ്ടത്. ഈ ചന്ദ്ര ആലും വേണ്ട ശുക്രാലും വേണ്ട എന്ന് സാർ എപ്പോഴും പറയും. അതേപോലെ തന്നെയാണ് ആലുകളൊന്നും വേണ്ട, നമുക്ക് ലഗ്നം കൊണ്ട് തന്നെയാണ് വിവാഹഭാവവും ചിന്തിക്കേണ്ടത്. ഏ പന്ത്രണ്ട് ഭാവത്തിനും ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. മറ്റു ഭാവങ്ങളെല്ലാം അങ്ങനെ ചിന്തിക്കുമ്പോൾ പിന്നെ വിവാഹഭാവം മാത്രം എന്തിനാ ഈ ചന്ദ്രാലും ശുക്രാലും ഒക്കെ ചിന്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടിയുടെ ജാതകപ്രകാരം ചൊവ്വ എട്ടിൽ നിന്നാൽ ഭർത്താവിന്റെ ആയുസ്സിന് ദോഷം എന്ന് പറയുന്ന വിഡ്ഢിത്തരം ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക. ഈ കുട്ടിയുടെ ജാതകത്തിൽ ഈ കുട്ടിക്ക് ചൊവ്വയുടെ ദശാകാലം വരുന്നില്ല എന്നുള്ളത് ഒന്ന്. പിന്നെ ചൊവ്വ ഗോചരത്തിൽ ലഗ്നത്തിന്റെ എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, ലഗ്നത്തിന്റെ ചന്ദ്രന്റെ അല്ല, ലഗ്നത്തിന്റെ എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത്, ആറിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത്, പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പം വന്നേക്കാം. ഒരു പക്ഷെ അടിവയറിന് വേദന, സ്റ്റോണിന്റെ അസുഖം, അസിഡിറ്റി സംബന്ധിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങൾ, അല്ലെങ്കിൽ മുഖത്തിന് തലയ്ക്കോ ശിരസ് സംബന്ധ തലവേദന, കണ്ണിന്റെ കണ്ണിന് എന്തെങ്കിലും ഇറിറ്റേഷൻ, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കാരണം സൂര്യൻ ഇവിടെ ചൊവ്വയുടെ ബന്ധത്തിൽ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ എന്തെങ്കിലും വന്നേക്കാം. അല്ലാതെ ഒരു കാരണവശാലും ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭർത്താവിനെ കൊല്ലത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആ വിശേഷ ബുദ്ധി, ആ വിവേക ബുദ്ധിയെങ്കിലും ഒന്ന് കാണിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് വരുമ്പോ എൻ്റെ ജാതകത്തിലെ എൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനാണ് എൻ്റെ ജാതകം വച്ചിരിക്കുന്നത്. അപ്പൊ എൻ്റെ ജാതകം കണ്ടിട്ട് എൻ്റെ ഭർത്ത അതിനകത്ത് ഭർത്താവിൻ്റെ ആയുസിനെ ചിന്തിക്കുമ്പോ ഭർത്താവിൻ്റെ ജാതകത്തിന്റെ പ്രസക്തി എന്താണ്? ഭർത്താവിന്റെ ജാതകത്തിൽ ആയുർദോഷം ഉണ്ടെങ്കിൽ ആ ആയുർദോഷം ഇവിടെ എന്ത് നല്ലതുണ്ടെങ്കിലും ബാലൻസ് ചെയ്യാൻ പറ്റൂല, ആയുർ ആയുർദോഷം സംഭവിക്കുക. അത് ആദ്യം മനസ്സിലാക്കുക. ചൊവ്വ എട്ടിൽ നിന്നാൽ ഭർത്താവ് മരിക്കും എന്ന് പറയുന്ന വിഡ്ഢിത്തരം അത് മാറ്റുക. ആ ശാസ്ത്രീയത അല്ലാത്ത ഒരു വിഷയത്തിനെ നമുക്ക് തള്ളിക്കളയേണ്ട ആവശ്യമുണ്ട്. പല പുസ്തകങ്ങളിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പ്രമാണം പറയാനൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പ്രമാണത്തിന്റെ പിന്നാലെ പോകുന്നവർക്ക് ഭാവചിന്ത അറിയാൻ പറ്റത്തില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഭാവം ചിന്തിക്കാൻ അറിയാൻ വയ്യാത്ത അവസ്ഥ വരും. ഓരോ ഭാവത്തിലും പന്ത്രണ്ട് ഭാവത്തിലും സൂര്യൻ നിൽക്കുന്നതിന്റെ ഫലം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ ശൂരസ്തബ്ദോ വികല നയനോ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വികല നയനത ഉണ്ടാകുന്നുണ്ടോ? ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ മൂകോന്മത്ത ജളാന്തി നീചബദിര പേശ ശശാങ്ക ഉദയ പറഞ്ഞിട്ടുണ്ട്. നടക്കുന്നുണ്ടോ? എല്ലാവരും മൂക ഉന്മാദം ബാധിച്ചവരാണോ? അങ്ങനെ പറഞ്ഞാൽ അടി കിട്ടും. അതാദ്യം മനസ്സിലാക്കുക. പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ശരിയാണ് എന്ന് ഫോളോ ചെയ്യുന്ന ഒരു അവസ്ഥ മാറ്റണം. പിന്നെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ഈ കുട്ടിക്ക് രണ്ടിൽ ശനി നിൽക്കുന്നു, പഠിത്തം മുടങ്ങിയിട്ടില്ല. രണ്ടാം ഭാവാധിപൻ രണ്ടിലേക്ക് നോക്കുന്നു, രണ്ടിലൊരു ഗുളിയൻ നിൽക്കുന്നു, പഠിത്തം മുടങ്ങിയിട്ടില്ല. ഇവിടെ ഗുളിയനെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരും അതേപോലെ രാഹു കേതുക്കളെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഗുളിയൻ ശനി രണ്ട് ഗ്രഹങ്ങളും രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഈ കുട്ടി നല്ല വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല ഉയർന്ന ഒരു പൊസിഷനുള്ള നല്ലൊരു കമ്പനിയിലെ ജീവന ജോലിക്കാരിയാണ്. അത്യാവശ്യം നല്ല വരുമാനമുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ ഈ അഷ്ടമത്തിലെ ചൊവ്വയെ കാരണം ഈ കുട്ടിയുടെ കല്യാണം മുടങ്ങി മുടങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വ്യാഴദശയിലെ കേതുവിന്റെ അപകാരമാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. വ്യാഴം എന്ന് പറയുന്നത് ഏഴിലേക്ക് ബന്ധമുള്ള ഗ്രഹമാണ്. ഏഴുമായിട്ട് ബന്ധപ്പെടുന്ന ഗ്രഹത്തിന്റെ ദശാകാലം അനുകൂലമാണ്. കേതുവിന്റെ അപകാരമാണെങ്കിൽ കേതു ഗോചരത്തിൽ ഏതിൽ ഏഴിൽ കൂടി സഞ്ചരിക്കുന്നു. ഗോ കേതുവിനെ ഒന്നും രാഹു കേതുക്കളെ ഒന്നും ഇവിടെ ജാ ഗ്രഹനില സംബന്ധിക്കുന്ന കാര്യത്തിൽ നോക്കേണ്ട ആവശ്യമില്ല. ഗോചരത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി വളരെ അനുകൂലമായിട്ട് നമുക്ക് ചിന്തിക്കാം. അത് പാപൻ പാപജാതകമായാലും ശുദ്ധജാതകമായാലും ഏഴാം ഭാവത്തിലേക്കൊരു വ്യാഴം ലഗ്നാധിപൻ തന്നെ നോക്കുന്ന ഒരു ജാതകമായുണ്ട് നല്ലൊരു ഉചിതമായ കല്യാണം നടക്കും. പക്ഷേ ചൊവ്വയെ കൊണ്ട് ഏഴിൽ നിർത്തുന്ന ആ പ്രൊസീജിയർ നല്ലതല്ല എന്നുകൂടി മനസ്സിലാക്കുക.
ഇനി അതേപോലെ പതിമൂന്ന് അഞ്ച് തൊണ്ണൂറ്റിനാലിൽ ജനിച്ച മറ്റൊരു പെൺകുട്ടിയാണ് ഒന്ന് ഇരുപത്തി ഒൻപത് പി എം. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കോടതി ജോലിക്കാരി, കോടതിയിൽ ജോലിയുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ ജാതകപ്രകാരം മകേര നക്ഷത്രമാണ്. നക്ഷത്രം ഒരു പ്രശ്നമാണ്. അത് പോടാതെ എട്ടില് ചൊവ്വയും പിന്നെ ഏഴിലൊരു ശനി. ഈ ഏഴിലെ ശനിയെ ആദ്യം മനസ്സിലാക്കുക. ദിഗ്ബലത്തോടു കൂടി ഏഴിൽ നിൽക്കുന്ന ശനി ഏഴാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി. ഭാവചക്രത്തിൽ ആ ചൊവ്വ ഒൻപതിലേക്ക് മാറുന്നു, എട്ടിലല്ല. അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ കണ്ട എട്ടിലെ ചൊവ്വ മകേര നക്ഷത്രം, ചൊവ്വ ദശയിലാണ് ആ കുട്ടി ജനിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പൊ നടക്കുന്ന വ്യാഴദശയാണ് ആ കുട്ടിക്കും. അതേപോലെ നല്ല ഒരു കലാകാരി, അത്യാവശ്യം നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു കുട്ടിയാണ്. വ്യാഴം മൂന്നിൽ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷന്റെ ഭാവം, തൊണ്ടയുടെ ഭാവം, തൊണ്ടയെ ചിന്തിക്കേണ്ട ഭാവം, വ്യാഴം ശബ്ദത്തിന്റെ കാരകൻ, വ്യാഴത്തിന്റെ കാരകത്വത്തിനകത്ത് ഏറ്റവും ബലവാനായിട്ടുള്ള ഒരു, അത് ശുക്രന്റെ രാശി. ശുക്രൻ ഒരു കലാകാര ബന്ധമുള്ള ശുക്രൻ ഇവിടെ മാളവ്യ യോഗം കൊടുത്തു നിൽക്കുന്ന ശുക്രനാണ്. അത് ഒരു കലാകാരിയാണ് ആ കുട്ടി, നല്ല പാട്ടുകാരിയും കൂടിയാണ്. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, ഏഴിലേക്ക് ഏഴാം ഭാവാധിപൻ നിൽക്കുന്നു. ഇവിടെ അഷ്ടമത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോത്സ്യന്മാർക്ക് കഷ്ടം കിട്ടും, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ, പാപം കിട്ടും. ഒന്ന് തിരിച്ച് മനസ്സിലാക്കുക, ജാതകം ഭാവചിന്തനയിലേക്ക് വരിക, ജ്യോതിശാസ്ത്രം വഴിയോടുകൂടി വഴിയിൽ കൂടി ചിന്തിക്കുക. അല്ലാതെ എവിടെങ്കിലും എട്ടിലൊരു ചൊവ്വയ്ക്ക് എട്ടിലെ ഏഴിലെ ചൊവ്വയുള്ള പയ്യനെ ചേർക്കണം എന്നുള്ള അശാസ്ത്രീയമായ ജോ ലോജിക്ക് കളയുക. പ്രാക്ടിക്കലി നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാകട്ടെ. അത് പേരൻസിന്റെ ഇടയിലും ഉണ്ടാകണം, അതേപോലെ ജ്യോത്സ്യന്മാരുടെ രണ്ട് കൂട്ടരും അതേപോലെ ചിന്തിക്കണം. എന്നാലേ ഈ അശാസ്ത്രീയതയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. ശാസ്ത്രത്തിനെ നമുക്ക് ഇല്ലാതെ വളച്ചൊടിക്കുന്ന ഒരു സമ്പ്രദായം. ഈ കുട്ടിയുടെ ജാതകപ്രകാരം ഭർത്താവിന് ദിഗ്ബലത്തോടു കൂടിയാണ് ഏഴ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കണം. ഏഴാം ഭാവാധിപൻ ഭാവത്തിൽ ബലവാനാണ്. അപ്പൊ ഭർത്താവിന്റെ ആയുസ്സിനെ ചിന്തിച്ച് എത്രയോ ജാതകങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം ഏഴിലേക്ക് നോക്കുന്നു എന്ന് മാത്രമല്ല, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഭാവചക്രത്തിൽ ഒമ്പതിലേക്ക് മാറുകയാണ്. അതും മനസ്സിലാക്കുന്നില്ല. അപ്പൊ എട്ടിലില്ല ഈ ചൊവ്വ, എന്നിട്ടും ആ കുട്ടിയെ, പിന്നെ മകയിര നക്ഷത്രം കൂടിയാണ്, അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റും കൂടി ഈ കുട്ടിയുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിരിക്കുന്നു. ആയുർദോഷം ഒരു കാരണവശാലും നമ്മുടെ ജാതകത്തിന്റെ ആയുർദോഷം ഭർത്താവിനെ അനുഭവത്തിൽ വരുത്തത്തില്ല എന്ന് മനസ്സിലാക്കുക. അവരവരുടെ ജാതകത്തിലെ കാര്യമാണ് അഷ്ടമം കൊണ്ട് പറയേണ്ടത്. ആ ഭർത്താവിന്റെ ജാതകത്തിലെ അഷ്ടമം, സ്ത്രീ ജാതകത്തിലെ ഒരു പാപം നിന്നാൽ ഭർത്താവിനെ കൊല്ലും, ഭർത്താവിന്റെ ജാതകത്തിലെ അഷ്ടമത്തിലൊരു പാപം നിന്നാൽ ഭാര്യയെ കൊല്ലത്തില്ല. അതാണ് മനസ്സിലാവാത്ത ഒരു ശാസ്ത്രം. അതും കൂടി നിങ്ങൾ ഒന്ന് എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ എ- എട്ടിലെ ചൊവ്വ, അഷ്ടമത്തിലെ ചൊ- ചൊവ്വ ആയുർദോഷം കൊടുക്കുമോ, ഭർത്താവിനെ കൊല്ലുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്രഹനില ഇപ്പോഴും അനുഭവത്തിൽ നിൽക്കുകയാണ് ഇവർ രണ്ടുപേരുടെയും. ഈ ഞാൻ അത് കാരണം ഈ ഏഹ് പിന്നെ കോടതി ജോലിയുള്ള കുട്ടിക്ക് ഒരു പ്രപ്പോസൽ ഏകദേശം ഒത്ത് ആ, ഒരു കാഴ്ചപ്പാടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഏഹ് ഈ എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു പുരുഷ ജാതകം അതിന് മാച്ചിങ് ആയിട്ടുള്ളത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് ഏകദേശം ഒന്ന് സെറ്റാവുന്ന അവസ്ഥയിൽ വന്നിരിക്കുക. അപ്പൊ അവർ നക്ഷത്രപ്പൊരുത്തം നോക്കുന്നില്ല എന്ന് തീരുമാനം എടുത്തു. അതിൻ പ്രകാരം നല്ലൊരു ഏഴ് ഉള്ള ഒരു പുരുഷ ജാതകത്തിനെ ചേർക്കാനുള്ളൊരു സാഹചര്യം ഒത്തു കിട്ടി എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.